നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Argentina യുടെ പത്താം നമ്പർ ജേഴ്സിയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത മാർക്ക പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് Lionel Messi കളി നിർത്തിയാൽ പിന്നെ അർജന്റീൻ ദേശീയ ടീമിൽ പത്താം നമ്പർ മറ്റാരും അണിയില്ല, ദേശീയ ടീമിൻ്റെ പത്താം നമ്പർ റിട്ടയർ ചെയ്യുകയാണ് എന്നായിരുന്നു ആ തരത്തിലവർ വാർത്ത കൊടുത്തത്. ആദ്യം ആ വാർത്തയിലേക്കൊന്ന് പോകാം. അതിൽ ക്ലോഡിയോ ടാപ്പിയയെ ഉദ്ധരിച്ചുകൊണ്ടാണ് report. A F A president ഒരു അർജന്റീൻ ന്യൂസ് പേപ്പറിനോട് പറഞ്ഞു എന്ന തരത്തിലാണ് മാർക്ക റിപ്പോർട്ട് കൊടുത്തത്. എല്ലാവരും ഇത് മാർക്കയെ ഉദ്ധരിച്ചുകൊണ്ട് പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൽ Tapia പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: Messi ദേശീയ ടീമിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് മറ്റാർക്കും പിന്നെ പത്താം നമ്പർ ജേഴ്സി അണിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ പത്താം നമ്പർ ജേഴ്സി Messi കളി അവസാനിപ്പിക്കുമ്പോൾ മെസ്സിയോടുള്ള ആദരസൂചകമായിട്ട് എന്നേക്കുമായിട്ട് റിട്ടയർ ചെയ്യും. എന്തായാലും അതാണ് മെസ്സിക്ക് വേണ്ടി നമുക്ക് അവസാനമായി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നാണ് എ എഫ് എ പ്രസിഡന്റ് പറഞ്ഞതായിട്ട് മാർക്ക റിപ്പോർട്ട് ചെയ്തത്. അത് മാർക്ക നേരിട്ട് പറയുകയല്ല, ഒരു അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. ഏത് മാധ്യമമാണ് എന്ന് മാർക്കറ്റ് ഇംഗ്ലീഷ് വേർഷനിൽ അവർ വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഈ പറയുന്ന വാർത്ത ശരിയല്ല എന്നാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. അതിൽ അവർ പറയുന്നത്, Tapia ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, Messi വിരമിക്കുന്നതോടുകൂടി പത്താം നമ്പർ ജേഴ്സി Argentina പിൻവലിക്കും എന്നുള്ളൊരു കാര്യം Tapia ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരു ഇൻറ്റൻഷനും അദ്ദേഹത്തിനില്ല, അല്ലെങ്കിൽ അർജന്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ ഇല്ല. മാർക്കയുടെ ഈ ഒരു റിപ്പോർട്ട് ആക്യുറേറ്റ് അല്ല എന്നാണ് അർജന്റീൻ മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. ഏതായാലും ഇതിൽ നമുക്കറിയാം, രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ സമയത്തൊക്കെ അത്തരത്തിലൊരു നീക്കം Argentina നടത്തിയിരുന്നു, മറഡോണയുടെ പത്താം നമ്പർ പിൻവലിക്കാൻ. പക്ഷേ അത് സാധ്യമല്ല എന്ന് ഫിഫ വളരെ കൃത്യമായിട്ട് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് പത്താം നമ്പർ ജേഴ്സി വീണ്ടും Argentina യുടെ വേൾഡ് കപ്പ് ടീമുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മറഡോണയുടെ പ്രകടനം, അദ്ദേഹം Argentina യ്ക്ക് വേണ്ടി കിരീടം നേടിക്കൊടുത്തയാളാണ്. Messi യും അതുപോലെ കിരീടം നേടിക്കൊടുത്തയാളാണ്. മറഡോണ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞതാണ്, അത് റിട്ടയർ ചെയ്തിട്ടില്ല. അപ്പം മെസ്സിയുടെ കാര്യത്തിലും പത്താം നമ്പർ ജേഴ്സി Argentina റിട്ടയർ ചെയ്യില്ല എന്നാണ് ഇപ്പോൾ Argentina യിൽ നിന്ന് ലഭിക്കുന്ന സൂചനകളൊക്കെയും. എന്നാൽ മാർക്ക ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അത് ആക്യുറേറ്റ് അല്ല എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.